എടവനക്കാടിന്റെ വിദ്യാലയ ഭൂപടത്തിൽ ഒരു പുതുവെളിച്ചം തെളിയിക്കുന്ന S D P Y K P M H എസിൽ വായനയുടെ വിസ്മയ ലോകത്തേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്ന ഈ ലൈബ്രറിയുടെ ഉദ്ഘാടനം K N Unnikrishnan M L A നിർവഹിച്ചു.
This news brought to you by
ആണിഹാരി.
എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
എടവനക്കാട് S D P Y K P M ഹൈസ്കൂളിൽ ഈ ലൈബ്രറിയുടെ ഉദ്ഘാടനം വൈപ്പിൻ M L A K N Unnikrishnan നിർവഹിച്ചു. മാറുന്ന വിദ്യാഭ്യാസ സാഹചര്യങ്ങൾക്കനുസരിച്ച് വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കുകയാണ് ഡിജിറ്റൽ ലൈബ്രറി എന്ന ആശയത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ശാസ്ത്രരംഗത്തും അതുപോലെ സാങ്കേതിക രംഗത്തെല്ലാം വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന കാലമാണ്. എ ഐയുടെ കാലമാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്, റോബോട്ടിക്സ് യുഗമാണ്. റോബോട്ടിക്കുകൾ പന്ത് കളിച്ച ഒരു ചിത്രം ഈ അടുത്തിടക്ക് കാണുന്നുണ്ട്. നിങ്ങൾ കണ്ടോ? ഏഹ് റോബോട്ടിക് പന്ത് കളിക്കുന്ന കണ്ട്? എവിടെയത്? റോബോട്ടിക്സ് പന്ത് കളി കണ്ടില്ലേ? ഏ ശ്രദ്ധയിലില്ല അല്ലേ? ആ ആ മോള് പറഞ്ഞല്ലോ. എവിടെ?
മലയാളത്തിലെയും ഇംഗ്ലീഷിലെയും വിവിധ വിഷയങ്ങളിലുള്ള പുസ്തകങ്ങൾക്കു പുറമെ എഞ്ചിനീയറിംഗ്, മെഡിക്കൽ പ്രവേശനം, പി എസ് സി, ബാങ്ക് തുടങ്ങിയ പരീക്ഷാ പരിശീലനം, I A S, K S പരീക്ഷകൾക്കുള്ള മാർഗനിർദ്ദേശങ്ങളും digital ലൈബ്രറിയിലൂടെ കുട്ടികൾക്ക് ലഭിക്കുന്നു. കൂടാതെ സ്പോക്കൺ ഇംഗ്ലീഷിനും കമ്മ്യൂണിക്കേഷൻ സ്കിൽസിനും യോജിച്ച പഠന സാമഗ്രികളും ഡിജിറ്റൽ ലൈബ്രറിയിലുണ്ട്. ഉദ്ഘാടന ശേഷം ഡിജിറ്റൽ ലൈബ്രറിയുടെ പുസ്തകങ്ങൾ കുട്ടികൾക്കായി തുറന്നുകൊടുത്ത് അവരെ കൊണ്ട് ഈ പുസ്തകത്തിലെ ഒരു കഥ വായിപ്പിക്കാനും എം എൽ എ സമയം കണ്ടെത്തി. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ അധ്യക്ഷത വഹിച്ചു. എടവനക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൾ സലാം, ഗ്രാമപഞ്ചായത്ത് അംഗം K J Albi, P T A president Shijoy Xavier, vice president Prashobh M P, head mistress C Ratnakala എന്നിവർ സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Edavanakkad.